മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് അഴിമതിക്കെതിരെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും സി പി എം വണ്ടൂരിൽ ബഹുജന പ്രതിഷേധ യോഗം ചേർന്നു. C P M area secretary M T Ahmed ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഈ സംസ്ഥാനത്ത് യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സമയത്ത് ഭരണത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി കേരള സംസ്ഥാനത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സംസ്ഥാനത്ത് തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരവും അതേപോലെ തന്നെ സഹകരണ മേഖലയിലെയും മറ്റ് മേഖലകളിലെയും ചെറുകിട സ്ഥാപനങ്ങളിലെയും അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അണികളായിട്ടുള്ള സാധാരണ മനുഷ്യരിൽ നിന്നടക്കം വലിയ തോതിലുള്ള കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്തിക്കൊണ്ട് സ്വന്തം പോക്കറ്റിലേക്ക് പൊതുജനങ്ങളുടെയും സർക്കാർ സ്ഥാപനങ്ങളുടെയും കാശെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗവേഷണമാണ് തങ്ങൾക്ക് കിട്ടിയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നത്. നാം നേരത്തെയെല്ലാം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നമ്മുടെ നാട്ടിലാകെ നേതൃത്വം കൊടുക്കാറ് ചിട്ടി കമ്പനികളും അതേപോലെ തന്നെ സ്വയം സഹായ സംഘങ്ങളുമെല്ലാമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഭരണമില്ലാത്ത സമയത്തും ഭരണമുണ്ടാകുന്ന സമയത്തും തങ്ങളുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറ്.
അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. K T Muhammad Ali, C Jayaprakash, O Naushad, Arimbra Mohanan, P Arun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.